ഹലോ, അപ്പം ഇന്ന് നമുക്ക് നല്ലൊരു vegetable kurma ഉണ്ടാക്കിയാലോ? ഒരു പണിയില്ലാട്ട് ഉണ്ടാക്കാൻ എളുപ്പമാണ്, ടേസ്റ്റിലാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ചൂടായ ഓയിലിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് വലിയ ജീരകം, ഒരു മൂന്ന് ഏലക്കായ, ഒരു ചെറിയ മൂന്ന് കഷ്ണം പട്ട, ബേ ലീഫൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടായതിന് ശേഷം ഒരു സവാള നീളത്തിലരിഞ്ഞതും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ഏഴല്ലി വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക്. ഞാനിവിടെ കുറച്ച് കൂടുതൽ പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം പിന്നെ ഇവിടെ എരിവിന് നമ്മൾ വേറൊന്നും ചേർത്ത് കൊടുക്കണില്ല, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ അതാ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക, അതിൻ്റെ പച്ചമണം മാറണ വരെ. പിന്നെ ഈ ഒരു കറിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ വേറൊരു പൊടി നമ്മളിതിൽ ചേർക്കണില്ല കേട്ടോ, അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. അങ്ങനെ അതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് ഈ വെജിറ്റബിൾസ് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് അതിന് വെന്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ക്രീം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഈ പക്കിൻ്റെ ക്രീമായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളതിൽ ഏത് ക്രീമാണ് ഉള്ളത് അത് ചേർത്ത് കൊടുത്തോ. കുക്കിംഗ് കുക്കിംഗ് ക്രീം ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്തോ. അങ്ങനെ അത് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് തിള വരുമ്പത്തിനും തന്നെ അങ്ങോട്ട് തീ ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ ക്രീം ചേർത്ത് കൊടുത്തതിന് ശേഷം അധികം അങ്ങോട്ട് നേരിട്ട് തിളപ്പിക്കണ്ട. എന്നിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് മല്ലിയില ലാസ്റ്റ് ഒന്ന് വെറുതെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല, ഉണ്ടെങ്കിൽ ഇഷ്ടമുള്ള അതിൻ്റെ മണം ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ കറി റെഡി.